കലാ സാംസ്കാരിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരുടെ മുൻനിര പട്ടികയിൽ ഇന്നും മായാത്ത നാമമാണ് പി.എച്ച്. അബ്ദുള്ള മാസ്റ്റർ. കേരള മാപ്പിള കലാ അക്കാദമി സംസ്ഥാന അധ്യക്ഷനായിരിക്കെ 2024 മെയ് മാസം മരണപ്പെട്ട പി.എച്ച്. അബ്ദുള്ള മാസ്റ്റർ മാപ്പിള കലകൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച പ്രതിഭയായിരുന്നു. മരണപ്പെട്ട് ഒരു വർഷം തികയും മുൻപ് അദ്ദേഹത്തിന്റെ ഓർമ്മ പുസ്തകം കേരള മാപ്പിള കലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ പുറത്തിറക്കാനായി. അദ്ദേഹത്തിന്റെ ജീവിതവും പാട്ടുകളും ഉൾപ്പെടുന്ന 352 പേജുകളിലുള്ള സഹനം വഴി ഇരുട്ടകറ്റി ഒരാൾ എന്ന ഓർമ്മ ഗ്രന്ഥത്തിൽ കല, രാഷ്ട്രീയ, മത, സാംസ്കാരിക രംഗത്തുള്ള 100 പ്രഗത്ഭർ ഓർമ്മകൾ പങ്കുവെക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ പി.വി. ഹസീബ് റഹ്മാനാണ് പുസ്തകം തയ്യാറാക്കിയത്.
ജീവിതത്തിൽ അദ്ദേഹം അനുഭവിച്ച ഒരു ത്യാഗമുണ്ട്. വളരെ ഒരുപാട് കഷ്ടപ്പാടുകളെന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ തളപ്പുള്ള പ്രായത്തിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയാണ്. ഒരു സുപ്രഭാതത്തിൽ ഗൾഫിൽ നിന്ന് ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ ഒന്ന് നേരം ഇരുട്ടി എണീറ്റപ്പോൾ റൂമിൽ ലൈറ്റില്ല എന്നുള്ളൊരവസ്ഥയിൽ വിളിച്ചു വരുത്തിയപ്പോഴാണ് അദ്ദേഹം പിന്നെ എന്നേക്കുമായി അദ്ദേഹത്തിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു എന്നുള്ളൊരു തിരിച്ചറിവ് അദ്ദേഹത്തിന് വരുന്നത്. പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞ ശേഷം ഈ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഇരു വൃക്കകളും നഷ്ടപ്പെട്ടു. എല്ലാം നഷ്ടപ്പെട്ടിട്ടും മരണത്തിൻ്റെ കവാടത്തിൽ നിന്ന് അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് നമുക്ക് മുന്നിൽ ധൈര്യം തന്ന് ഒരു പ്രവർത്തനം നടത്തി എന്നതാണ് മാഷ ഒരു പ്രത്യേകത.
ട്രെൻഡ് ബുക്സാണ് പ്രസാധകർ. കോഴിക്കോട് കാലിക്കറ്റ് ടവറിൽ നടന്ന ചടങ്ങിൽ സി.കെ. പത്മനാഭൻ പ്രകാശനം നിർവഹിച്ചു. ഡോക്ടർ പി.കെ. മുസ്തഫ ഹാജി കോപ്പി ഏറ്റുവാങ്ങി.
മനുഷ്യനെ ഇങ്ങനെ അകറ്റുന്നൊരു കാലഘട്ടത്തിൽ കലയും സാഹിത്യവും അതുപോലെ സംഗീതവും പാട്ടുകളുമൊക്കെ നമ്മൾ ഒന്നിപ്പിക്കുന്ന ഒരു ചരടാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരമൊരു ശക്തമായ ചരടിനെ നമുക്ക് നിർമ്മിച്ചു തന്നിട്ടുള്ള ഒരു സ്നേഹദൂതനാണ് അന്തരിച്ചിട്ടുള്ള അബ്ദുള്ള മാസ്റ്റർ എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
കേരള മാപ്പിള കലാ academy working president AK. Mustafa അധ്യക്ഷനായി. സുപ്രഭാതം മാനേജിംഗ് എഡിറ്റർ ടി.പി. ചെറൂപ്പ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഫൈസൽ എളേറ്റിൽ പുസ്തക പരിചയം നടത്തി. ചലച്ചിത്ര സംവിധായകൻ സക്കറിയ, academy general secretary Arif Kappil, K K. Abdussalam, Bappu Vavad, KPU. Ali, Chalodan Rajeevan, PH. Ayisha Banu, TP. Mushtaq എന്നിവർ പ്രസംഗിച്ചു. മികച്ച പ്രഭാഷകനും സംഘാടകനുമായിരുന്ന അബ്ദുള്ള മാസ്റ്റർ ജന്മനാടായ ആക്കോട് കേന്ദ്രമായി മുസ്ലിം ലീഗ് റിലീഫ് കമ്മിറ്റിക്ക് വേണ്ടി പാട്ടുകൾ എഴുതി ഹരിതചന്ദ്രിക ഉൾപ്പെടെ കാസറ്റുകൾ പുറത്തിറക്കി ശ്രദ്ധ നേടിയിരുന്നു.
സത്യത്തിൽ യാദൃശികമായിട്ടാണ് നമ്മുടെ അതിൻ്റെ എഡിറ്റർ ഹസീബ് നമ്മളോട് പറഞ്ഞ സമയത്ത് വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളിത് ഏറ്റെടുത്തിരിക്കുന്നത്.
ഭംഗിക്കെട്ടിലും മട്ടിലുമൊക്കെ നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് എഡിറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷം നൽകുന്നു. ലൈഫ് പൊതുവേ മോട്ടിവേഷനാണ്. അതായത് കെട്ടുകഥയല്ലല്ലോ, നോവലായാലും മറ്റു കഥകളായാലും അതിലെല്ലാം അയാഥാർത്ഥ്യങ്ങളുണ്ടായേക്കാം. ലൈഫിൽ യാഥാർത്ഥ്യമായിരിക്കും. അതുമാത്രമല്ല, ഇതിൻ്റെയൊക്കെ പ്രത്യേകത ഒരു ലൈഫിനെ മറ്റുള്ളവർ നോക്കിക്കാണുന്നത് കൂടിയുണ്ട്. ഇതിലൊക്കെ കെ എസ് സിദ്ദിഖ് സാഹിബിൻ്റെ ബുക്ക് ഞങ്ങളാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതുപോലത്തെ ലൈഫ് എന്ന് പറയുമ്പോൾ മറ്റുള്ള ആളുകൾ, സമൂഹത്തിൻ്റെ വിവിധ തുറകളിലെ ആളുകൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെ നോക്കിക്കണ്ടു, അതിലൂടെ വായനക്കാരന് സത്യത്തിൽ ലഭിക്കുന്നത് കൃത്യമായ മോട്ടിവേഷനാണ്. അതിന് ഈ പുസ്തകം വളരെ ഉപകാരപ്പെടും.
പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ചെയർമാനായ All India Institute of Political Science general secretary, Quaide Millath Institute of Backward Learning Academy chairman തുടങ്ങിയ വിവിധ സംഘടനാ ചുമതലകൾ വഹിച്ചു. പാലയാട് LP സ്കൂളിൽ അധ്യാപക കാലത്ത് മാപ്പിളകല സാഹിത്യ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. പിന്നീട് മാപ്പിളകല സാഹിത്യ മേഖലയിലെ പ്രമുഖരെ ഒരുമിപ്പിച്ച 2001 PH Kerala Mappilakala academy എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. നിരവധി ഹിറ്റ് മാപ്പിളപ്പാട്ടുകളുടെയും രാഷ്ട്രീയ ഗാനങ്ങളുടെയും രചയിതാവ് കൂടിയാണ് PH.
നിരവധി മനോഹരമായ കവിതകൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്, വിപ്ലവഗാനങ്ങൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്, ഭക്തിഗാനങ്ങളും മദ്ഹ് ഗാനങ്ങളും, അതോടൊപ്പം തന്നെ വളരെ ഇന്നത്തെ മൈത്രിയുമായി ബന്ധപ്പെട്ട് മാനവികത വിളിച്ചോതുന്ന രീതിയിലുള്ള മനോഹരമായ ദേശഭക്തി ഗാനങ്ങൾ വരെ PH Abdulla മാസ്റ്ററുടെ തൂലികയിൽ നിന്ന് ഉതിർന്നു വീണിട്ടുണ്ട്. അതൊക്കെ പുതിയ തലമുറക്കറിയില്ല. അവർക്ക് അത് പഠിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന രീതിയിൽ പുതിയ തലമുറയ്ക്ക് ഇത് പകർത്തി കൊടുക്കാൻ PH Abdulla മാഷ് ചെയ്ത സേവനം, ആ സേവനം എന്തായിരുന്നു എന്നതാണ് ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലെ പ്രധാനമായും പറയുന്ന പേജുകളിൽ കൂടുതലും. മാഷുടെ വരികൾ ഈ പുസ്തകത്തിലുണ്ട്. മാഷ് ഇന്നലകളിൽ പിന്നിട്ട ജീവിതത്തിലെ ത്യാഗനിർഭരമായ ജീവിതവും ഇദ്ദേഹത്തിൻ്റെ ഈ ജീവിതവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും ഈ പുസ്തകത്താളുകളിലുണ്ട്.
1000-ത്തിലേറെ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. 2012-ൽ കാഴ്ച നഷ്ടപ്പെട്ടു. പിന്നീട് ഇരു വൃക്കകളും പ്രവർത്തനരഹിതമായി പോയപ്പോഴും ഇച്ഛാശക്തി കൊണ്ട് കർമ്മരംഗത്ത് സജീവമായി എന്നതാണ് PHന്റെ പ്രത്യേകത. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിറഞ്ഞതാണ് PV Haseeb Rahman ഒരുക്കിയ സഹനം വഴി ഇരുട്ടകറ്റി ഒരാൾ എന്ന ഗ്രന്ഥം. AIR ONE NEWS, Malappuram.